ഇന്നിപ്പോൾ 2 ദിവസം അടുപ്പിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ മലയാളികളുടെ നെഞ്ചിൽ തീയാണല്ലേ. എന്താ സംഭവിക്കുക, എന്താ പറ്റുക ഒന്നും അറിയത്തില്ല. അപ്പോൾ അതുപോലെ ഇപ്പം നമുക്കും ഒരു ടെൻഷനുണ്ട്. കാരണം ആലപ്പുഴയിലാണിപ്പോൾ ഉള്ളത്, വെള്ളപ്പൊക്കം ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കാരണം ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, കാരണം നമുക്കൊന്ന് കായലിൻ്റെ അവിടെ AC റോഡിനൊക്കെ അവിടെ ഒന്ന് പോയി നോക്കാം, എങ്ങനെയാണ് വെള്ളം പൊങ്ങുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. അല്ലെങ്കിൽ ടെൻഷൻ ഇല്ലാണ്ട് തിരിച്ചു വരാമല്ലോ, കുറച്ച് ദിവസമെങ്കിലും സമാധാനമായിട്ടിരിക്കാമല്ലോ. അങ്ങനെ നമ്മളൊന്ന് പോയി നോക്കുന്നതാണ് കേട്ടോ.
പോകുന്നതിന് രണ്ട് സൈഡിൽ ഇതുപോലെ ഹൗസ് ബോട്ട് ഇങ്ങനെ ഫുള്ള് നിർത്തിയിട്ടേക്കുന്ന വഴികളാണ് കേട്ടോ. നമ്മള് വെള്ളം കേറുന്നുണ്ടോ കേറുന്നുണ്ടോ എന്നുള്ള ടെൻഷൻ.
അങ്ങനെ പോകുന്ന വഴിയിലെല്ലാം നോക്കി നോക്കിപ്പോയി അത്യാവശ്യം എന്താണ് ടെൻഷനെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ തിരിച്ചു പോയത്. കാരണം വെള്ളം അത്രയ്ക്കൊന്നും ആയിട്ടില്ല ഇവിടെ. നോർമലി ഇവിടെ മഴ കുറവായിരുന്നല്ലോ, വടക്കൻ ജില്ലകളിലായിരുന്നു മഴ കൂടുതൽ. അപ്പോൾ ഇവിടെ മഴ കുറവായതുകൊണ്ട് അത്രയ്ക്കൊന്നും വെള്ളം കയറിയിട്ടില്ല. പക്ഷേ നമുക്കൊന്നും പറഞ്ഞുകൂടാ എപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നത്. എപ്പോഴും നമ്മളൊരു ജാഗ്രതയോടെ ഇരിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരിക്കും ഒരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവനെയും പൊക്കിയെടുത്തോണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വാ നമുക്ക് നോക്കാം, കായലൊക്കെ നിറഞ്ഞ് കവിഞ്ഞു എല്ലാം നമുക്ക് നോക്കാം, വന്നിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ആ പെട്ടി പാക്ക് ചെയ്യണോ, ഓടണോ, ചാടണോ, ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം 2018 വെള്ളം കയറിയപ്പോൾ നമ്മുടെ വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ട്, അല്ലാണ്ട് അതിന് മുമ്പ് കയറിയിട്ടില്ല. അങ്ങനെ ഒരുമാതിരി സമാധാനം കിട്ടി. പിന്നെ പോകുന്ന വഴിക്ക് ജാനൂട്ടിക്ക് കുറച്ച് പേരയ്ക്കയെല്ലാം വാങ്ങി. പിന്നെ സമാധാനമായതുകൊണ്ട് പിന്നെ കുറച്ച് എന്തെങ്കിലും ഫുഡും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് പിന്നെ ബജിക്കടയിൽ കയറി ബജിയും വാങ്ങിച്ച്. എൻ്റെ കഷ്ടകാലത്തിന് ബജി വാങ്ങിച്ചതാണെങ്കിലും അവർ ചമ്മന്തിയും വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അവർ ചട്നി വെച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വെച്ചൊന്ന് തുറന്നു നോക്കി, അങ്ങനെ ചട്നി വെച്ചിട്ടില്ല എന്ന് ഉറപ്പായി. അങ്ങനെ തിരിച്ചു പോയിട്ട് ചമ്മന്തിയും വാങ്ങിച്ചിട്ടാണ് ഗൈസ് വീട്ടിൽ പോയത്. അവർ ചോദിക്കും, ഈ ചമ്മന്തിക്ക് മാത്രമായിട്ട് നീ തിരിച്ചു വന്നോ? ഞാൻ പറഞ്ഞു ഇല്ല, ടൗണിൽ പോയത്, അതിനിടയ്ക്ക് നോക്കിയിട്ട് തിരിച്ചു വന്നേന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ചട്നിയും വാങ്ങിച്ച് നേരെ എന്താണ് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എപ്പോഴും എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ മാസം മാസം എല്ലാ സാധനങ്ങളും വാങ്ങി വെച്ചാൽ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാനുണ്ടാവും. അങ്ങനെ കടയിൽ നിന്ന് സാധനമെല്ലാം വാങ്ങി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ജിമ്മിക്കുട്ടനെ ചിക്കൻ വാങ്ങിക്കണമായിരുന്നു. നമുക്ക് വീട്ടിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് ചിക്കൻ തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു അതിന് വേണ്ടി മാത്രം എടുക്കാൻ പറ്റത്തില്ല, ഒരു കോഴിയെങ്കിലും വാങ്ങിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു ചെറിയ കോഴിനെ നോക്കി എടുക്കുമെന്ന് പറഞ്ഞിട്ടൊരു കൊച്ചു കോഴീനെ വാങ്ങിച്ചിട്ട് പിന്നെ സാധനങ്ങളും വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക്
യോ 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 യോ, അമ്മ വാങ്ങിക്കൊണ്ട് വന്നേ, ഇങ്ങനെ അമ്മ വാങ്ങിക്കൊണ്ട് വന്നേ. യോ, ഇങ്ങനെയാണ് നോക്കുന്നത്.
പുറത്ത് പോയിട്ട് വൈകിട്ടൊക്കെ പുറത്ത് പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊണ്ടുവരുമല്ലോ. ഇനിയിപ്പം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അത് കഴിക്കുന്ന ഒരു ചടങ്ങാണ്. അതിനാണ് ഇവൾക്ക് ഇത്രയും സന്തോഷം. എന്തെങ്കിലുമൊക്കെ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ വൈകിട്ടത്തെ ഫുഡായിരിക്കും. അപ്പം ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഫുഡ് കഴിക്കാനായിട്ട്, മീൻസ് ഫുഡല്ല കേട്ടോ, സ്നാക്സ് കഴിക്കാൻ പോകുന്നതാണ്. ഇനിയിപ്പോൾ വേറെ ഫുഡ് കഴിപ്പൊന്നും ഉണ്ടാവത്തില്ല, കാരണം ഈ സ്നാക്സ് ഇതെല്ലാം കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് സെറ്റായിട്ട് ഇനി കഴിക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ ഈ ബജിയും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമില്ല. അവൻ പറയും ഇങ്ങനത്തെ സാധനമൊക്കെ ആരാടി കഴിക്കുന്നത് പറയും. എന്നിട്ട് അവൻ വാങ്ങിക്കുന്ന നല്ല അടിപൊളി സാധനമല്ല, അവന് വേണ്ടത് പബ്സാണ്. അങ്ങനെ അവന് പബ്സും ഞങ്ങൾക്ക് ബജിയും വാങ്ങിച്ചിട്ട് ഞങ്ങളിരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ.
അപ്പം ഈ അടിപൊളിയാണ് കേട്ടോ അവിടുന്ന് ഞങ്ങൾ വാങ്ങിക്കുന്ന ബജിക്കട, നല്ല ടേസ്റ്റാണ് അവിടുത്തെ ബജിയെല്ലാം. അപ്പം അങ്ങനെ ചട്നിയെല്ലാം സൈഡിൽ ഒഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും നിരന്നിരുന്ന് കഴിക്കുന്നതാണ്. ജാനൂട്ടി ഈ പരിപ്പൊടി ഇതൊന്നും കഴിക്കത്തില്ല. അവൾ പിന്നെ ഒരു രസത്തിന് നമ്മുടെ കൂടെ ഇരുന്നിട്ട് ഇതെല്ലാം എടുത്തിട്ടിങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ.
പരിപ്പ് വടയാ നോക്കാം.
വാങ്ങിക്കൊണ്ടുവന്ന എല്ലാ സാധനത്തിൽ നിന്നും ജാനൂട്ടി ടേസ്റ്റ് നോക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അവൾക്കിതൊന്നും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഈ പരിപ്പോടെല്ലാം ചമ്മന്തിയിലൊക്കെ മുക്കി കഴിക്കാൻ നോക്കുന്നതാണ് ആൾ. പക്ഷേ നല്ല എരിവാണ്, അതൊന്നും നടക്കത്ത പോലും ഇല്ല. പിന്നെ വേറെ ഉള്ളിവട എല്ലാ സാധനവും എടുത്ത് നോക്കും കേട്ടോ. മുളക് ബജ്ജി വരെ എടുത്തുകൊണ്ട് പോകും, പക്ഷേ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അവൾക്ക് ഞാൻ പഴംപൊരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതാണെങ്കിൽ അവൾക്കൊട്ട് വേണ്ടേതാനും. അവൾക്ക് അങ്ങനെയാണ്, നമ്മൾ കഴിക്കുന്നത് തന്നെ അവൾക്ക് വേണം. എത്ര എരിവാണെങ്കിലും എന്താണെങ്കിലും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും കേട്ടോ. നമ്മളങ്ങനെയാണ്, കുട്ടികൾക്ക് വാങ്ങിക്കുന്നതൊന്നും അവർക്ക് വേണ്ട, അവർക്ക് നമ്മൾ കഴിക്കുന്നത് തന്നെ വേണ്ടു. അങ്ങനെ അതെല്ലാം പിടിച്ച് കുറേ സമയം പരിപ്പോടെ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ എനിക്ക് തന്നത്. ഞാൻ കുറേ ചോദിച്ചു തരുന്നില്ല, ഏറ്റവും ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കുറേ ചോദിച്ച് ചോദിച്ച് അവസാനം അത് തന്നു. അങ്ങനെ ഇതാകെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇരുന്ന് ചായ കുടിക്കുന്നതാണ് കേട്ടോ.
വാ അമ്മ വാ. എന്തോ ഇത് തവളയാ?
ഇനിയിപ്പോൾ വൈകിട്ട് വേറെ ഫുഡ് കഴിപ്പൊന്നും ഇല്ല, കാരണം എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കഴിച്ചപ്പോഴത്തേക്കും തന്നെ വയറ് നിറഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പം ഫുഡൊന്നും വേറെ ഒന്നും വേണ്ട, കാരണം അത്രയും അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ എല്ലാവരും കഴിച്ചു.
നല്ല ചട്നി. ചട്നി നമ്മൾ കിട്ടാൻ തിരിച്ചു പോയി വാങ്ങിയതാ.
പിന്നെന്താ ഗൈസ് ഈ ഒരു ചട്നീൻ്റെ ടേസ്റ്റ് കാരണമാണ് കേട്ടോ ഞാൻ തിരിച്ചു പോയി വാങ്ങിച്ചത്. കാരണം ഈ ചട്നി ഇല്ലാണ്ട് ഈ ബജി ഒന്നും കഴിച്ചുകൂടാ. ചട്നി കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്.
ഇതാ പൊന്നിന് കസേര അമ്മ എടുത്തിട്ട് വരുന്നുണ്ട്. ഇതാ അമ്മമ്മ അവിടെ ഇരുന്നോട്ടെ. ഇതിലിരുന്നോ?
ദേ കുഞ്ഞിന്റെ പച്ചക്കറി കേട്ടോ. ആയി അടിപൊളി.
ആ അതിലിരുന്നോ. അങ്ങനെയാണ് പൊന്നു ഇരിക്കുന്നത്.
കുഞ്ഞിനെ അങ്ങനെ കേറി ഇരുന്ന്.
കട്ടൻ ചായ തിളച്ചോണ്ടിരിപ്പുണ്ട്.
അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വ്ളോഗ്. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്.
ഭാവി അത് മുളക് ബജ്ജി എവിടെ വെക്ക്?
അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റാ.